ഹലോ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? മുട്ടത്തോടാണ് കേട്ടോ. ഈ മുട്ടത്തോട് നമുക്ക് ചെടിക്കിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളുകളായിട്ട് കളക്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതായത് കുറേ നാളുകൾക്ക് മുന്നേ തൊട്ട് തുടങ്ങിയ പരിപാടിയാണിത്. അപ്പോൾ അപ്പം തന്നെ ഞാൻ പൊടിച്ചിടുന്നതുമുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് അപ്പം തന്നെ തോട് അതിലിട്ട് നമ്മളൊരു കവറിലിട്ട് കഴിഞ്ഞാലും ഒരു ദിവസമൊക്കെ കഴിയും. ഒരു ദിവസം ശരിക്കും വേണ്ട, അപ്പോഴത്തേനും അത് ഡ്രൈ ആയിട്ടിരുന്നോളും. ഞാനിത് സിങ്കിന്റെ അടിയിലാണ് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറ്. അപ്പോൾ പക്ഷേ വേറെ ഈച്ച വരെ വേറെ പ്രശ്നമാണോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് ഇട്ട് കൊടുക്കാനാണ്. ഞാൻ വേറെ കടയിൽ നിന്ന് വേറെ വളം വാങ്ങിച്ചിട്ടിടേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചെടിക്കായാലും ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തക്കാളിക്കായാലും എല്ലാത്തിനും ഇങ്ങനെയാണ് ചെയ്യാറ്. നമ്മുടെ വീട്ടിൽ വരുന്ന ഈ മുട്ടയുടെ വേസ്റ്റുള്ള ഞാൻ കളയാറില്ല. കുറേ ഇങ്ങനെ കൂട്ടി കൂട്ടി എടുത്ത് വെക്കും. എന്നിട്ട് ലാസ്റ്റ് ആവുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊടിക്കും. പൊടിച്ച് പൊടിച്ച് എൻ്റെ ഗ്ലൗസും കീറിപ്പോയി അതിൻ്റെ ഉള്ളിലിരുന്നിട്ട്. പിന്നെ നമ്മൾ കൈ കൊണ്ട് പൊടിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതാണ് കേട്ടോ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടുവാണെങ്കിൽ മിക്സിയിലൊക്കെ ഇട്ട് പൊടിച്ചിട്ട്. അതിനിപ്പോൾ നമ്മുടെ നല്ല മിക്സി എന്തായാലും അതിന് ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കാതിരിക്കുന്ന വേറെ വേറെ കറിക്കൊന്നും ഉപയോഗിക്കാതിരിക്കുന്ന മിക്സി ഉണ്ടെങ്കിൽ അതിലടിച്ചിട്ട് ഫൈൻ പൗഡറായിട്ട് ചെടിക്കിട്ട് കൊടുത്താലും ഭയങ്കര നല്ലതാണ് കേട്ടോ. വേറെ വളങ്ങളൊന്നും ഇട്ടില്ലെങ്കിലും അടിപൊളിയാണ്.